ലോകനാർക്കാവിലെ ആറാട്ടുപൂരം നടക്കാൻ പോവുകയാണ്. നേതൃത്വത്തിൽ സ്വാഭാവികമായും ഒതേനനുണ്ട്. എല്ലാം ഗംഭീരമായിരിക്കണം എന്ന നിലയിൽ ഒതേനൻ ചാപ്പനോട് പറയുകയും ചാപ്പൻ അതൊക്കെ ശ്രദ്ധിച്ച് വേണ്ട നടപടികൾ എടുക്കുന്നുമുണ്ട്. പടിഞ്ഞാറ് ഭാഗത്തെ പന്തൽ പണിയുടെ ഉത്തരവാദിത്വം ഇവർക്കായിരുന്നു. അതീവ ശ്രദ്ധയുടെ ഫലമായി മറ്റ് 3 ഭാഗം പന്തലുകളേക്കാൾ മനോഹരമായിരുന്നു ഈ ഭാഗം. ആറാട്ടുനാൾ അവിടെയെത്തിയ ജനങ്ങളെല്ലാം തന്നെ അതിനെ വാനോളം പുകഴ്ത്തുകയും ചെയ്തു. അങ്ങനെ ആറാട്ടുപൂരം ആഘോഷപൂർവം നടക്കുകയാണ്. കടത്തനാടും സമീപദേശങ്ങളിലുമുള്ള ജനങ്ങളെല്ലാം തന്നെ അവിടെ നിറഞ്ഞിരുന്നു. ഒടുവിലത്തെ ആറാട്ടുനാൾ പടിഞ്ഞാറ് ഭാഗം പന്തൽ കൂടുതൽ ഗംഭീരമായി അലങ്കരിക്കുകയുണ്ടായി. നിറയെ നിലവിളക്കുകളും വെളുത്ത തൂണുകളും വിവിധ വർണ്ണത്തിലുള്ള പായകളും അത്യപൂർവ പുഷ്പങ്ങളുമൊക്കെ ചേർത്ത് വലിയ തോതിൽ ആ പന്തലിൽ നിറഞ്ഞു നിൽക്കുന്നു. എങ്ങും വെളിച്ചം. ഇത്തരത്തിൽ ആഡംബരത്തിലായിരുന്നു ആ പന്തൽ അന്നുണ്ടായിരുന്നത്. വന്നവരൊക്കെ തന്നെയും അത് കണ്ട് രസിച്ചു നിന്നു. പ്രമാണികളൊക്കെ ആ പന്തലിൽ വരുന്നു, ഇവർ അവരെ സ്വീകരിക്കുന്നു. അങ്ങനെ വലിയൊരു ജനക്കൂട്ടം തന്നെ അവിടേക്ക് വന്നും പോയും ഇരുന്നു. നേരം അങ്ങനെ കുറേ കടന്നുപോയി. ഒതേനനും ചന്തുക്കുറുപ്പും ചാപ്പനുമൊക്കെ പടിഞ്ഞാറെ പന്തൽ മേഖലയിൽ നിന്ന് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ 30-ലധികം പേരുടെ ഒരു സംഘം ആ പടിഞ്ഞാറെ പന്തലിലേക്ക് കടന്നു വരികയാണ്. അത് കണ്ട് ഏവരും പറഞ്ഞു തുടങ്ങി, ദേ kathiroor gurukkal. kathiroor gurukkal എന്നത് അന്നത്തെ എണ്ണം പറഞ്ഞ അഭ്യാസികളിൽ അഗ്രഗണ്യനാണ്. അയാളെ കണ്ടാൽ തല താഴ്ത്താത്ത ഒരൊറ്റ യോദ്ധാവും അന്നുണ്ടായിരുന്നില്ലത്രേ. കറുത്തു തടിച്ച ശരീരവും സാമാന്യത്തിലധികം വലിപ്പവുമുള്ള ആ അഭ്യാസിയെ ഏവരും പേടിച്ചിരുന്നു. അയാളുടെ ഉറുമിത്തലയെ പേടിക്കാതെ പറക്കുന്ന ഒരു പക്ഷി പോലും ഇല്ലത്രേ എന്നാണ് ഗുരുക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശേഷണം തന്നെയുള്ളത്. ഗുരുക്കളുടെ തൊട്ടു പിറകിലുള്ളത് പരുന്തുങ്കൽ MN പണിക്കരാണ്. ഒപ്പം ഒട്ടനവധി മറ്റ് ശിഷ്യന്മാരും. ഈ വന്നവരൊക്കെ തന്നെയും ഒതേനനോട് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പകയുള്ളവരാണെന്ന് പറയാം. അങ്ങനെ ഗുരുക്കൾ പന്തലിലേക്ക് കയറുകയുണ്ടായി. ഈ സമയം ചാപ്പൻ പതിവ് പോലെ സുഗന്ധപുഷ്പങ്ങൾ അവരുടെ നേർക്കെറിഞ്ഞു. ഗുരുക്കൾ ഇതിന് ഓഹോ പൂമഴയുമുണ്ടല്ലോ, വന്നവരൊക്കെ ദേവന്മാരോ മനുഷ്യരോ എന്ന് ചോദ്യമുയർത്തി. ഇതിന് മറുപടി പറഞ്ഞത് പയ്യംവെള്ളി ചന്തുക്കുറുപ്പാണ്. പറയുന്നയാളെ അപേക്ഷിച്ച് മറ്റുള്ളവർ ദേവന്മാർ എന്ന് കുറിക്കുകൊള്ളുന്ന മറുപടിയാണ് ചന്തുക്കുറുപ്പ് അവിടെ ഉയർത്തിയത്. ഇതിന് പരിഹാസരൂപേണ ഗുരുക്കളൊന്ന് ചിരിക്കുകയാണുണ്ടായത്. പിന്നെ അത് ഒരു തർക്കത്തിലേക്കാണ് കടന്നു ചെന്നത്. പന്തലിനെ കുറ്റം പറയുന്നു ഗുരുക്കളുടെ സംഘം. ഒതേനൻ്റെ പന്തലിനെ കുറ്റം പറയാൻ ആളില്ല എന്ന തരത്തിൽ ചന്തുക്കുറുപ്പിൻ്റെ സംഘവും തമ്മിൽ അവിടെ ഒരു വാക്പോര് തന്നെ നടക്കുകയാണ്. ശബ്ദം വർദ്ധിച്ചു വന്നു. ഇത് കേട്ട് കോമപ്പക്കുറുപ്പ് ഓടിയെത്തി. രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചു, എങ്കിലും നടന്നില്ല. ഗുരുക്കൾ എപ്പോ വന്നു എന്ന ആദരപൂർവ്വമുള്ള ചോദ്യത്തിന് ഞാനിവിടെ കുറേ നേരമായി നാണം കെടുന്നുവെന്നും ഞാനോ ഒതേനനോ മികച്ചതെന്ന് ഒന്നറിയണമല്ലോ എന്നും ഗുരുക്കൾ പറയുകയുണ്ടായി.
വീണ്ടും കോമപ്പക്കുറുപ്പ് രംഗമൊന്ന് ശാന്തമാക്കാനൊക്കെ ശ്രമിച്ചു. ആറാട്ട് കാണാൻ വന്നിട്ട് ഒരു തർക്കം എന്തിനാണ്, ഗുരുക്കൾ ക്ഷമിക്കണം. ഓ അങ്ങനെയോ, എന്നാൽ ഇന്ന് വേണ്ട, വരുന്ന ഞായറാഴ്ച ഞാനും എൻ്റെ ആൾക്കാരും പൊന്നിയത്തങ്കക്കളരിയിൽ തയ്യാറുണ്ടാകും. കടത്തനാടോ കതിരൂരോ മികച്ചത് എന്ന് അവിടെ വച്ച് കാണാം. അങ്ങനെ ഗുരുക്കൾ അങ്കത്തിനായി വിളിക്കുകയാണ്. കടത്തനാടോ കതിരൂരോ എന്ന രീതിയിലുള്ള അങ്കം വിളിക്ക് ജനകീയമായ പിൻബലം ശക്തമായിരുന്നു. ഇരുമേഖലയിലെയും ജനങ്ങൾ ആർത്തു വിളിച്ചു. നാട്ടുകാർ ആ രംഗം ശബ്ദമുഖരിതമാക്കി എന്ന് തന്നെ പറയാം. ഇതിനിടയിൽ ഗുരുക്കൾ ഒതേനനോട് എന്തേ മറുപടിയില്ലാത്തത് എന്ന ചോദ്യമുയർത്തി. അതിന് തയ്യാറെന്നും ഏതായാലും പടമുഖത്ത് പാഞ്ഞൊളിക്കാനൊന്നും എനിക്കൊരു ഭാവവുമില്ല എന്ന് ഒതേനൻ മറുപടിയും നൽകി. അങ്ങനെ ഏവരും പിരിയുകയാണ്. സത്യത്തിൽ Parunthunkal MN Panicker, Karuvancheri MN മുതലായവർക്ക് ഒതേനനോട് നിലവിൽ തന്നെ ഉണ്ടായിരുന്ന ശത്രുതയ്ക്ക് പകരം വീട്ടാൻ ഒതേനനോളം പോന്ന ഒരാളെ അന്യനാട്ടിൽ നിന്ന് ക്ഷണിച്ചു വരുത്തുകയും അയാളെക്കൊണ്ട് നാടടക്കം ഒതേനനോട് സംഘപ്പൊയ്ത്ത് കുറിക്കുകയുമാണ് ആറാട്ടിനിടെ സംഭവിച്ചത്. ഏതായാലും ആറാട്ട് കഴിഞ്ഞ് ജനങ്ങളൊക്കെ തന്നെയും മടങ്ങി. ഒതേനന് ഭാവവ്യത്യാസങ്ങൾ ഒന്നുമില്ലാതിരുന്നെങ്കിലും ബാക്കിയുള്ളവർക്ക് അങ്ങനെ ആയിരുന്നില്ല. കോമപ്പക്കുറുപ്പ് സങ്കടത്തിൻ്റെ പടുകുഴിയിലായിരുന്നു. പതിവിന് വിപരീതമായി ചാപ്പനിലും ഒരു അസ്വസ്ഥത പ്രകടമായിരുന്നു. പയ്യമ്പള്ളി ചന്തുക്കുറുപ്പിൻ്റെ ഭാവവും ഏതാണ്ട് അങ്ങനെ തന്നെ. ചന്തുക്കുറുപ്പ് എന്ന അതിധീരനായ മല്ലന്മാരിൽ മല്ലനുമായ ഒരാൾക്ക് പോലും ആധിയുടെ മുഖഭാവം വന്നെങ്കിൽ പ്രശ്നം ഗുരുതരമാണല്ലോ. പറയുന്നയാളെ അപേക്ഷിച്ച് മറ്റുള്ളവർ ദേവന്മാർ എന്ന് ചന്തുക്കുറുപ്പ് പറഞ്ഞത് അവിവേകമായി പോയി എന്ന തോന്നലിലായിരുന്നു ചന്തുക്കുറുപ്പ് മുഴുവൻ സമയവും നിലകൊണ്ടത്. ആ വഴക്ക് തുടങ്ങിവെച്ചത് താനാണെന്നും ഒതേനനെ ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് തള്ളിവിട്ടതുമായ കുറ്റബോധം ചന്തുക്കുറുപ്പിൽ നിറഞ്ഞു നിന്നു. എന്നാൽ ജീവിതത്തിൽ ഭയം എന്തെന്നറിയാത്ത ഒതേനനെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ അയാൾ പതിവ് രീതിയിൽ തുടരുകയാണ്. ഇതിനിടയിൽ കോമപ്പക്കുറുപ്പ് ഒതേനൻ്റെ ജാതകമൊന്ന് നോക്കിപ്പിക്കുകയുണ്ടായി. ആ സമയം ഒതേനന് 32-ാമത്തെ വയസ്സായിരുന്നു. പൊയ്ത്ത് നിശ്ചയിച്ച ദിവസം ഒതേനന് ശനിപ്പിഴയുടെ അവസാന കാലമാണെന്നും അപകട സാധ്യത ഏറെയുണ്ടെന്നും കാണപ്പെട്ടു. അതോടെ ഒതേനൻ ഒഴികെ ബാക്കി എല്ലാവർക്കും തന്നെ എന്തെന്നില്ലാത്ത ഭയവും ആശങ്കയും കടന്നുകൂടി. അതോടെ ചർച്ചകളായി. എന്തു വന്നാലും അങ്കത്തിന് ഒതേനനെ കൂട്ടരുതെന്ന നിലപാടിലേക്ക് ഇവരെത്തി. സംഘപ്പൊയ്ത്തായതിനാൽ മറ്റുള്ളവർ പോയാലും മതി, ഈയൊരു ആപത്ത് സമയം കടന്നു പോകാൻ ഇതല്ലാതെ മറ്റൊരു വഴിയില്ലെന്ന നിലപാടിലായി മിക്കവരും. എന്നാൽ ഒന്നിനെയും ഭയക്കാത്ത ഒതേനൻ അതേ ദിവസം പൊയ്ത്തിന് പോകാതെ അടങ്ങിയിരിക്കുമോ എന്നതും മരണത്തെ അദ്ദേഹം ഭയപ്പെടുമോ എന്നതും വലിയ ചോദ്യചിഹ്നങ്ങളായി അവർക്ക് മുന്നിൽ നിലനിന്നു.
ഇതിനിടയിൽ ഒതേനൻ്റെ ഒരു ഭാര്യയായിട്ടുള്ള കുഞ്ഞിത്തേയിയെ വലിയ പാരിതോഷികങ്ങളൊക്കെ നൽകി പരുന്തുങ്കൽ MN Panicker സ്വാധീനിച്ചെന്നും ഒതേനനെ എവിടെയും സംരക്ഷിച്ചിരുന്ന പിതാവ് നൽകിയ ഉറുക്കും നൂലും ഊരിക്കളയാൻ ആവശ്യപ്പെട്ടതായും കൂടി പറയുന്നുണ്ട്. ഏതായാലും ഒതേനൻ്റെ അവസാന അങ്കത്തിൽ ഉറുക്കും നൂലും കെട്ടാൻ മറന്നുപോയതായി പറഞ്ഞു കാണുന്നുണ്ട്. അങ്ങനെ പൊയ്ത്ത് ദിവസം വന്നെത്തി. പയ്യൻ വെള്ളിച്ചന്തുവും കോമപ്പക്കുറുപ്പും ചാപ്പനും മറ്റു പടയാളികളോടുമൊപ്പം ഒതേനനും ലോകനാർ കാവിൽ ചെന്ന് കുളിച്ചു തൊഴുതു വന്നു. മാണിക്കോത്താണെങ്കിൽ പുതുപ്പണത്ത് വാഴുന്നവർ ഉൾപ്പെടെയുള്ള ഒരു വലിയ നിര തന്നെ ഉണ്ടായിരുന്നു. ഏവരുടെയും മുഖഭാവം അത്ര സുഖകരമായിരുന്നില്ല എന്ന് പറയാം. ഉള്ളിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒതേനനെ തടഞ്ഞു നിർത്തുന്നതിനുള്ള ശ്രമങ്ങൾ ആണവയൊക്കെ. പടപ്പുറപ്പാടിനുള്ള സമയം പോലും വൈകി തുടങ്ങി. പലരും അക്ഷമയോടെ കാത്തിരിക്കുകയാണ്. ഒടുവിൽ manikoth tharavad-ൻ്റെ വാതിലുകൾ തുറന്നു. അറയിൽ നിന്ന് പ്രസന്നതയോടെ ചന്തുക്കുറുപ്പും ചാപ്പനുമൊക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ചാപ്പനാകട്ടെ ആ അറവാതിൽ പൂട്ടിട്ട് പൂട്ടുകയും ചെയ്തു. അതിനപ്പുറം താക്കോൽ കുഞ്ഞിക്കുങ്കിയെ ഏൽപ്പിക്കുകയുണ്ടായി. ഒതേനൻ അംഗത്തിനില്ല എന്നതുകൊണ്ട് തന്നെ അവരൊക്കെ സന്തോഷിച്ചു. അങ്ങനെ പടപ്പുറപ്പാട് തുടങ്ങി. എല്ലാവരും ചേർന്ന് ആഘോഷമായി തന്നെ പൊന്നിയത്തങ്കക്കളരിയിലേക്ക് നടക്കുകയാണ്. അതിൽ thacholi othenan ഇല്ലെന്ന് മാത്രം. ഒതേനൻ തറവാട്ടിനുള്ളിൽ കടുത്ത സങ്കടത്തിലിരിക്കുകയാണ്. അയാൾ തീർത്തും അസ്വസ്ഥനായിരുന്നു. അടങ്ങിയിരിക്കുക എന്നത് അഭിമാനിയായ ഒതേനന് സാധിക്കുന്ന ഒന്നായിരുന്നില്ലല്ലോ. പൊന്നിയത്തങ്കക്കളരിയിൽ തന്നെ കാണാതാകുമ്പോൾ ആളുകൾ എന്തു പറയും എന്നാലോചിച്ച് ആ പോരാളി തളർന്നു. അത് ആലോചിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കതിരൂർ ഗുരുക്കളോ താനോ മികച്ചവൻ എന്ന ചോദ്യത്തിനു മുന്നിൽ നിർണായക സമയത്ത് താൻ ഓടി ഒളിക്കുന്നു എന്നത് ലജ്ജാവഹം എന്നല്ലാതെ എന്തു പറയാൻ. ഒതേനൻ സ്വയം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. തച്ചോളി വംശത്തിൽ ജനിച്ച ഒരാൾ, മതിലൂർ ഗുരുക്കളുടെ പ്രിയപ്പെട്ട ശിഷ്യൻ, എതിരാളിയെ ഭയന്ന് തറവാട്ടിൽ ഒളിച്ചിരിക്കുന്നതിലും വലിയൊരു പരാജയം ഇല്ല എന്ന് ഒതേനൻ സ്വയം ഒരു തീരുമാനത്തിലെത്തുകയാണ്. താൻ മരണത്തെ ഭയപ്പെടാത്തവനെന്നും ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ തൻ്റെ ആത്മാഭിമാനം ബലി കഴിക്കപ്പെടും എന്നതും തന്നെ ഭാവിയിൽ ഒരു ഭീരുവായി രേഖപ്പെടുത്തും എന്നതുമൊക്കെ ഒതേനനെ വല്ലാതെ വ്യസനിപ്പിച്ചു. ഒതേനൻ അസ്വസ്ഥനായി ആ മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പൊന്നിയത്തെ പൊയ്ത്തുബഹളം വർദ്ധിച്ചു വരികയാണ്. പടയാളികളുടെ കാലൊച്ചകളും ആയുധങ്ങളുടെ ഒച്ചകളും വീരവാദങ്ങളുമൊക്കെയായി അവിടം ശബ്ദമുഖരിതമായിരിക്കുന്നു. ഇതൊക്കെ കേട്ട ഒതേനന് സഹിക്കാനായില്ല. അദ്ദേഹം കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. തിടുക്കത്തിൽ ഒതേനൻ വീരാളിപ്പട്ടക്ക് വീശി തലയിൽ കെട്ടി കച്ചകെട്ടി ഉറുമിവാൾ അരയിൽ ചേർത്ത് പരിച കയ്യിലെടുത്ത് അങ്കത്തിന് ഇറങ്ങാനായി ഒരുങ്ങി. ഇറങ്ങാൻ പോകുമ്പോഴാണ് വാതിൽ അടച്ചിട്ടിരിക്കുകയാണെന്ന ഓർമ്മ ഒതേനനിലേക്ക് വന്നു ചേരുന്നത്. ഒതേനൻ കുങ്കി കുങ്കി എന്ന് വിളിച്ചു തുടങ്ങി. നിരന്തര വിളിയിലും കുഞ്ഞിക്കുങ്കി അത് കേൾക്കാതെ വേദനയോടെ നിലകൊള്ളുകയാണ്.
പരാജയമെന്നത് കേട്ടിട്ട് പോലുമില്ലാത്ത തൻ്റെ ഭർത്താവിനെ താൻ കാരണം ഒരു പരിഹാസവും പരാജയവും ഏറ്റുവാങ്ങേണ്ടി വരുന്നു എന്നത് കുഞ്ഞിക്കുങ്കിയെയും വിഷമത്തിലാക്കിയിരുന്നു. ഒടുവിൽ കുങ്കി വിളികേട്ടു. എന്താ വേണ്ടത് എന്ന കുങ്കിയുടെ ചോദ്യത്തിന് വാതിൽ തുറക്കൂ തുറക്കൂ എന്ന് ഒതേനൻ പറയുകയുണ്ടായി. എന്തിനെന്ന് വീണ്ടും വീണ്ടും കുങ്കി ചോദിക്കുകയുണ്ടായി. അതിന് ഒതേനൻ ദയവായി കരുണ കാണിക്കൂ എന്നും തൊണ്ട വരളുന്നു എന്നും ധാരാളം വെള്ളം കുടിക്കണമെന്നും അറിയിച്ചു. അതോടെ കുഞ്ഞിക്കുങ്കിയുടെ മനസ്സലിഞ്ഞു. അവളാകെ തകർന്നു. അവൾ ഒരു തീരുമാനത്തിലെത്തി. അടുക്കളയിൽ പോയി കാച്ചിയ പാലുമായി തിരിച്ചു വന്ന് ആ വാതിലുകൾ തുറന്നു. വാതിലുകൾ തുറക്കുന്നതും കാത്ത് ഒതേനൻ നിൽക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിക്കുങ്കിയെ കണ്ട ഒതേനൻ വീണ്ടും ഒന്ന് ചിരിച്ചു. എൻ്റെ പടപ്പുറപ്പാടിൻ്റെ ശകുനം മോശമല്ല. ഭർത്താവിൻ്റെ വേഷം കണ്ട കുങ്കി അമ്പരന്നു. ചതിച്ചല്ലോ എന്ന് അവൾ പറയുകയും ചെയ്തു. എന്നാൽ ഒതേനനിൽ വലിയ ഭാവവ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒതേനൻ ആ പാലിങ്ങോട്ട് താ എന്നും ഞാൻ ഒടുവിൽ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കട്ടെ എന്നും പറയുകയുണ്ടായി. ആ വാക്കുകൾ കുങ്കിയെ തളർത്തുന്ന ഒന്നായിരുന്നു. അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ പ്രത്യക്ഷപ്പെട്ടു. ഒതേനൻ പാല് വാങ്ങിക്കുടിച്ച് പ്രിയതമയെ കെട്ടിപ്പിടിച്ചു. മകനെയും കെട്ടിപ്പിടിച്ച ഒതേനൻ ഞാൻ മാനത്തോടെ മടങ്ങി വരട്ടെ എന്നും അതിനായി നിങ്ങൾ കരയേണ്ടതില്ലെന്നും അവരോട് പറയുകയുണ്ടായി. കുങ്കി പതിയെ ഒതേനനെ നോക്കിക്കൊണ്ട് അനുവാദം നൽകിയ ഞാൻ ഒരു തെറ്റുകാരിയാവുമല്ലോ എന്ന് പറയുകയുണ്ടായി. തെറ്റോ? ഒരിക്കലുമില്ലെന്നും നീ എന്നെ മാനക്കേടിൽ നിന്ന് രക്ഷിച്ചു, എന്നെ സന്തോഷത്തോടെ അയക്കൂ, ഞാൻ പോയി വരട്ടെ എന്ന് ഒതേനൻ മറുപടി നൽകി. കുഞ്ഞിക്കുങ്കി മനസ്സില്ലാ മനസ്സോടെ തൻ്റെ ഭർത്താവിനെ വാരിപ്പുണർന്നിരുന്ന കൈകൾ അഴിച്ചു തുടങ്ങി. വേർപിരിയുമ്പോൾ അതുവരെയുമില്ലാത്ത ഒരു മനോവേദന അവളെ കൊല്ലുന്നതായി അവൾക്ക് തോന്നുകയുണ്ടായി. വീണ്ടും ഒരു തവണ കൂടെ മകനെയും ഭാര്യയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒതേനൻ അങ്കത്തിനായി ഒരുങ്ങുകയാണ്. ഒടുവിൽ പടിയിലേക്കും അവിടെ നിന്ന് വഴിയിലേക്കുമുള്ള ചാട്ടവും തുടർന്ന് ponniyath kalari ലക്ഷ്യമാക്കിയുള്ള ഓട്ടവും ഒതേനൻ നടത്തുകയാണ്.